ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇന്നലത്തെ വീഡിയോ ബാലൻസ് കഞ്ഞി കുടിക്കാൻ പോകുന്നതൊക്കെ ഇടാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് അമ്പലത്തിൽ നിന്നൊരു കുറച്ചങ്ങോട്ട് നടന്നാൽ മതി കേട്ടോ നമ്മുടെ മാണിക്യം മെസ്സിലേക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ മാണിക്യം മെസ്സിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണേ. അവിടുന്ന് ഒരു കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. പിന്നെ എന്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് ഉണ്ട് വിനോദ്. അപ്പം വിനോദേട്ടനെ ഒന്ന് കാണണമായിരുന്നു. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആൾ എനിക്ക് ഫേസ്ബുക്കിൽ കൂടി കണ്ട് പരിചയം മാത്രമേ ഉള്ളൂ, ആളെ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ മാണിക്യം മെസ്സിലെത്തി. വന്ന ആളെ കണ്ടത് വിനോദേട്ടനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വിനോദേട്ടനോട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ചേട്ടൻ എന്താ വേണ്ടതെന്ന് ചോദിച്ച് അങ്ങനെ ചേട്ടൻ കഞ്ഞി എടുക്കാൻ പോയതാണ്. ആളുടെ മുഖം എന്തായാലും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. അപ്പം ഞങ്ങൾ കഞ്ഞിയും കപ്പയും പിന്നെ മീൻകറിയൊക്കെ പറഞ്ഞിട്ടിരിക്കുവാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കപ്പയ്ക്കും മീൻകറിക്കും, പറയാതിരിക്കാൻ പറ്റത്തില്ല. കഞ്ഞിക്കൊക്കെ ആണേലും കഞ്ഞിക്ക് ഒരു പയറുതോരനും ചമ്മന്തിയും മുളക് വറുത്തതൊക്കെ കേട്ടോ. ആ ചേട്ടനാണെങ്കിൽ നമ്മളോട് ഭയങ്കര സ്നേഹമായിരുന്നു വിനോദേട്ടൻ. ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് അതുട്ടിക്ക് പാലൊക്കെ മേടിച്ച് പാലൊക്കെ തന്ന് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുവാണ് കേട്ടോ. നമ്മുടെ ശിഖക്കുട്ടിയുണ്ട്, സായിക്കൂട്ടനും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു മീൻ വറുത്തതും കൂടി വാങ്ങി കേട്ടോ. മീൻ വറുത്തൊക്കെ അടിപൊളിയാണ്. പണ്ടത്തെ പേര് കേട്ട മെസ്സ് തന്നെയാണ് കേട്ടോ നമ്മുടെ മാണിക്യം മെസ്സ്. അങ്ങനെ നമ്മളെല്ലാവരും കഞ്ഞിയൊക്കെ ഇരുന്ന് കുടിക്കുവാണ്. സായിക്കുട്ടൻ മാത്രം കഞ്ഞി വേണ്ട കേട്ടോ. സായിക്കുട്ടന് കഞ്ഞി ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. സായുവിന് പൊറോട്ട മതിയെന്ന് പറഞ്ഞു. സായുവിന് പൊറോട്ടയും കടലക്കറി കേട്ടോ. അപ്പം അതും അടിപൊളിയായിരുന്നു. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് മാണിക്യം മെസ്സിലൊക്കെ ഒന്ന് പോയി നോക്കൂട്ടോ. മാണിക്യം മെസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ആദൂട്ടിക്ക് കഞ്ഞി ആദ്യം കുറച്ച് കൊടുത്തു. ആദൂട്ടി കഞ്ഞി കുടിച്ചില്ല. അങ്ങനെ പിന്നെ ആദൂട്ടിക്കൊരു പാല് മേടിച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്തത്. നല്ല കുത്തിരിക്കഞ്ഞിയായിരുന്നു കേട്ടോ. കുത്തിരിക്കഞ്ഞിയും മാങ്ങാച്ചമ്മന്തിയും അച്ചാറും പയറുതോരനും ഒരു മുളക് വറുത്തതും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇച്ചിരി ഉപ്പെടുത്തിട്ടതാണ് കേട്ടോ. നമുക്ക് ഉപ്പ് പാകമായിരുന്നു, പക്ഷെ ഉണ്ണിക്കൂട്ടിന് എന്തോ ഒരു ഇച്ചിരി ഉപ്പ് വേണമായിരുന്നു. കപ്പ അതാണ് കേട്ടോ, കറിയൊക്കെ അതാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ് കഴിക്കുന്നത്. എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒക്കെ ഒരു അടിപൊളിയല്ലേ, പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയല്ലേ. അങ്ങനെ നമ്മൾ നമ്മുടെ കണ്ടോ കപ്പ, ഞാൻ പറഞ്ഞില്ലേ കപ്പ കറിയൊക്കെ, അതുപോലെ മീൻകറി അപ്പുറമുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ മീൻകറിക്ക്. ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ നമ്മുടെ സായൂട്ടിയും കൂടി വയലിൽ ഞണ്ടിനെ പിടിക്കാൻ പോയി. ഞാൻ വിചാരിച്ചു ഇവർ കോഴിയുടെ കുടലൊക്കെ മേടിച്ച് ചുമ്മാ പോയതായിരിക്കുന്നു. പക്ഷേ ഇവർ വന്നപ്പോൾ ഞെട്ടിച്ച് കളഞ്ഞുകൊണ്ട് ഒരു 6-7 ഞണ്ടുണ്ട്. 6-7 ഞണ്ടെന്ന് പറഞ്ഞാൽ ഒരു 1.5 കിലോ ഉണ്ടാവും കേട്ടോ. വലിയ ഞണ്ടാണ്.
അങ്ങനെ ഉണ്ണിക്കുട്ടൻ നമ്മുടെ ഞണ്ടിനെ എടുത്ത് കയ്യിൽ പിടിച്ച് കാണിക്കുവാണ് കേട്ടോ. അങ്ങനെ ഞണ്ടിനെ എടുത്ത് കൈ പിടിച്ച് കാണിക്കും. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് ഞാൻ കടിക്കുകയല്ലേടാന്നൊക്കെ ചോദിച്ചപ്പോൾ ഏയ് ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യേ ഇത് ചട്ട ഞണ്ടാന്നൊക്കെ പറഞ്ഞു. പല ഉണ്ണി കൈ അമ്മ കൈ ഒന്ന് വെച്ച് നോക്കാനൊക്കെ പറഞ്ഞ് കാണിച്ചു തരുന്നതാണ് കേട്ടോ. വലിയ ഞണ്ടാണ്, ജീവനുള്ള ഞണ്ട്. ദേ അപ്പുറം നിൽക്കുന്ന പീക്കിരി ഉണ്ട് കേട്ടോ. ഈ കൂടെ പീക്കിരി കൂടി കൂടിയിട്ടാണ് ഞണ്ടിനെ പിടിക്കാൻ പോയത്. ഇതിനകത്ത് ഇടയ്ക്ക് ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ വരുന്നത് മാളും അവർ എണീറ്റ് വരുന്നേ ഉള്ളൂ, വർത്താനം പറയുന്നതാണ്. നമ്മുടെ ശിഖക്കുട്ടി മാളൂസ് പിന്നെ അറിയാലോ, മാളൂസ് പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇത്രയോ ഞണ്ടുണ്ട്. പിന്നെ മൂന്നെണ്ണം അങ്ങാണ്ട് ചത്തതുണ്ട് കേട്ടോ. പിടിച്ചപ്പോൾ അങ്ങാണ്ട് ചത്തിട്ടുണ്ട്, വെട്ടു കൊണ്ടിട്ടെന്തോ. അപ്പോൾ അതിനെ അവർ ഉള്ളി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ്. അപ്പോൾ ഞാൻ ഉണ്ണിനോട് പറഞ്ഞു അയ്യോ ഇതും ചത്തതാന്ന് പറഞ്ഞപ്പോൾ ഏയ് അല്ല അമ്മ ജീവനുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഉണ്ണി കൈയൊന്ന് വെച്ച് നോക്കി ഇറുക്കുമെന്ന്. ഉണ്ണിക്കുട്ടന് ഇത് അറിയാം കേട്ടോ. ഉണ്ണി പറയുന്നുണ്ട് ഇത് പെൺഞണ്ടാണ്, ഇത് ആൺഞണ്ടാണെന്നൊക്കെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ പറയുന്നുണ്ട്. പക്ഷേ കണ്ടോ, അത് കഴിയുമ്പോൾ ഞാൻ ഉണ്ണിനോട് പറഞ്ഞു ഉണ്ണി ബക്കറ്റിൽ നിന്നെല്ലാം ഒന്ന് കുടഞ്ഞു ഇടണം, നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒരെണ്ണം ഭയങ്കര ഓട്ടമാണ്, അഴിച്ചു വിട്ടപാട് ഇത് നിങ്ങൾ ഓടുവാണ് കേട്ടോ. നല്ല സ്പീഡിലുള്ള പോക്കാണ്. അങ്ങനെ വീണ്ടും ഉണ്ണിക്കുട്ടൻ അതിനെ പിടിക്കുവാണ്, കയ്യിലെടുത്ത് പിടിക്കുവാണ് കേട്ടോ, ബക്കറ്റിലിടാൻ വേണ്ടിയിട്ട്. ഉണ്ണിക്കുട്ടനൊരു പേടിയും കാര്യങ്ങളൊന്നുമില്ല. ക്യാമറമാൻ നമ്മുടെ മാളൂസാണ് കേട്ടോ. ഇന്ന് മാളൂസാണ് ഇന്ന് ക്യാമറ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ണീനോട് പറയുകയാണ്, ഉണ്ണി എല്ലാം കൂടി ഒന്ന് കുടഞ്ഞിടണം, നമുക്കൊന്ന് കാണാലോ, ആദൂട്ടീനെ കാണിക്കാലോ എന്നൊക്കെ. പക്ഷേ ഈ സമയത്തൊക്കെ നമ്മുടെ ആദൂട്ടി ഭയങ്കര ഉറക്കമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഞണ്ടിനെ എല്ലാം കുടഞ്ഞിട്ടു കേട്ടോ. ദേ എല്ലാം കൂടി ഓട്ടമാണ്. ഒരെണ്ണം അഴിച്ച് വിട്ടൊരെണ്ണം ഓടിയിട്ടുണ്ട് കേട്ടോ. ആദൂട്ടിയാണെങ്കിൽ വോയിസ് കൊടുക്കാൻ നേരത്തെ തന്നെ മടിയിലും ഇരിപ്പുണ്ട്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓട്ടമാണ് കേട്ടോ. ഇപ്പോൾ ദേ എല്ലാം അങ്ങോട്ടും കൂടി പോവുകയാണ്. ഈ ചെറുതാണേലും ഇതിന് ആ അതെ, വീഡിയോയ്ക്കകത്ത് ചെറുതാണെങ്കിലും വലിയ ഞണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇതിന്റെ ഇടയ്ക്കേ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാത്ത ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ഇട്ടോളൂ കേട്ടോ. കൂടെ സബ് ചെയ്യാനും ചാനൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ഞണ്ട് അതൊട്ടി വോയിസ് കൊടുക്കുമ്പോൾ വർത്താനം പറയുന്നതാണ്. ഞണ്ട് അങ്ങോട്ട് പോവുകയാണ്. അന്നേരത്തെ നമ്മുടെ ആദൂട്ടി എണീറ്റ് വന്നു കേട്ടോ. സായുവൊക്കെ ഞണ്ട് അങ്ങോട്ട് പോയത് രണ്ടുപേരും കൂടി പിടിക്കുവാണ്. പക്ഷേ വിട്ടതേ ഓർമ്മയുള്ളൂ, എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി കേട്ടോ. നമുക്കിതിന്റെ അതിനപ്പുറം വയലാണ്. സമയം കിട്ടുവാണെങ്കിൽ വയലിൽ പോയിട്ട് നമുക്ക് ഞണ്ടിനെ പിടിക്കുന്നതിന്റെ ഒരു വീഡിയോ എടുക്കാം കേട്ടോ. സമയം കിട്ടുമെന്നൊന്നും അറിയത്തില്ല, കിട്ടുവാണെങ്കിൽ നമുക്ക് പോയിട്ട് എടുക്കാവേ. അങ്ങനെ ഇവരെ ഇതിപ്പോൾ ജീവനോട് ഇന്ന് രാവിലെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളിത് എടുത്തിട്ടൊന്നുമില്ല, ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞ അവിടെ വെച്ചേക്കാൻ പറഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ അത് അവിടെ ജീവനോട് കൂടി തന്നെ ബക്കറ്റിൽ വെള്ളത്തിൽ ഇട്ടേക്കുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ എന്നിട്ട് അതിന്റെ മേത്ത് വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് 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 വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല ഉണ്ണി. അപ്പോൾ നമുക്കിവിടെ ഇത് വയൽഞ്ഞണ്ടാണ് കേട്ടോ, കടൽ ഞണ്ടല്ലേ, വയൽഞ്ഞണ്ടാണ്. അതേ അതൊട്ട് ഞണ്ടെന്ന് പറഞ്ഞപ്പോഴേ വീഡിയോ കണ്ടപ്പോഴേ തട്ടിക്കളയുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാണിക്യത്തിലെ കഞ്ഞി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 40 രൂപയാണ് കേട്ടോ കഞ്ഞിക്ക്. അപ്പോൾ കഞ്ഞിക്ക് 40 രൂപ, മീൻകറിക്ക് 40 രൂപ, കപ്പയ്ക്ക് എത്രയാണ്? 30 രൂപ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. പുൽപ്പള്ളിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. പിന്നെ നമ്മുടെ പാറഞ്ഞണ്ടാണ് കേട്ടോ. ഏറ്റവും വിറ്റാമിനുള്ള ഞണ്ട് തന്നെയാണ്. ഇനിയിപ്പം ഇതൊന്ന് കറി വെച്ച് കൊടുക്കണം. 3 പേർക്കും അല്ല 4 പേർക്കും കറി വെച്ച് കൊടുക്കണം. ആദൂട്ടിക്ക് പിന്നെ അതിൻ്റെ ഉള്ളിലെ ദശ എടുത്തിട്ട് ആദൂട്ടിക്കും കൊടുക്കണം കേട്ടോ. രാവിലെ വോയിസ് കൊടുത്തിട്ട് അതിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കിങ്ങനെ വോയിസ് കൊടുക്കാൻ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഇന്നലെയും പറഞ്ഞു എനിക്ക് ഒരുപാട് വോയിസ് കൊടുക്കാൻ അറിയില്ല. ഞാൻ ഒത്തിരി വോയിസ് എനിക്കങ്ങ് കൊടുക്കാൻ അറിയത്തില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും ഓൺ വീഡിയോ അല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് എനിക്കറിയത്തില്ല. പിള്ളേരെല്ലാവരും കൂടി കൂടി വർത്താനം പറഞ്ഞപ്പോൾ അവരെന്തൊക്കെയോ കലവല വെച്ചിട്ടുണ്ട്. അപ്പം മാളു എന്നോട് പറഞ്ഞു, അമ്മ വോയിസ് കൊടുത്താൽ മതി, ഇവർ ഭയങ്കരമായിട്ട് കലവല വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വോയിസ് മാത്രം കൊടുക്കുന്നത് കേട്ടോ. അപ്പുറത്തെങ്ങാണ്ടൊരു പട്ടി ഇരുന്ന് കുരയ്ക്കുന്നുമുണ്ട്, നിർത്തുന്നുമില്ല. എന്താണല്ലോ അത്. അതുകൊണ്ട് രാവിലെ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ മടി കയറി ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെ കൊടുത്തില്ലേ പിന്നെ ഇവരുടെ ഒച്ചപ്പാട് കാരണം പിന്നെ കൊടുക്കലും നടക്കില്ല. ഒത്തിരി ഒത്തിരി സന്തോഷമുള്ള ദിവസങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സായിക്കുട്ടൻ ഡാൻസ് കളിക്കുന്നതാണ്. സായി ആൾ വിറ്റാണ് കേട്ടോ. സായിക്കുട്ടൻ ഡാൻസ് കളിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സായിക്കുട്ടൻ ഡാൻസ് കളിക്കുകയാണ്. ഷോർട്ട് എടുത്ത് വെച്ച് ഒരെണ്ണം അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയോ കയറി വന്നിട്ടുണ്ട്. അങ്ങനെ ഞണ്ടിനെ എല്ലാം പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇടുവാണ് കേട്ടോ. വീണ്ടും അത് ഓട്ടമത്സരം തുടങ്ങിയിട്ടുണ്ട്. മുയലിൻ്റെ ഓട്ടമത്സരം എന്ന് പറഞ്ഞ പോലെ ഞണ്ടിൻ്റെ ഓട്ടമത്സരമാണ് കേട്ടോ. നല്ല സ്പീഡുണ്ട് കേട്ടോ. പക്ഷേ ഒരു ഇറുക്കങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർന്നു. ആദൂട്ടി അന്നേരത്തേക്ക് എണീറ്റ് വന്ന് ആദൂട്ടീനെ കാണിച്ചു കേട്ടോ. ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടു കഴിഞ്ഞപ്പം. ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ഞണ്ടിനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. ആദൂട്ടീൻ്റെ അടുത്തേക്കൊന്നും കൊണ്ടുപോയില്ല, കാരണം കയ്യിലെങ്ങാനും കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുത്തേക്കൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ കാര്യം പറയല്ലോ. ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയോ കിടന്ന് കുറേ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനവിടെ കയറി ഇരിക്കുവാണ് കേട്ടോ. ആദൂട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദൂട്ടീനെ കാണിച്ച് അവിടെ ഇരിക്കുവാണ്. നമ്മുടെ ഇന്നത്തെയൊക്കെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മാണിക്യത്തിലെ കഞ്ഞികുടി എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കഞ്ഞികുടിയായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ പിള്ളേരൊക്കെ ഇതായിട്ടുള്ളത് എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല രസമല്ലേ, പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉണ്ണിക്കുട്ടൻ അത് അതിൻ്റെ പൊക്കത്ത് കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. മീനിൻ്റെ പൊക്കത്ത് കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. കുറച്ച് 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 വെള്ളം ഉണ്ണിക്കുട്ടൻ കൊണ്ടുപോയിട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. സായി ആണെങ്കിൽ കൈ കൊണ്ടുപോയി വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ കണ്ടോ, കൈ ഞാൻ പറഞ്ഞതാ കൈ തൊട്ടിട്ടുണ്ടെങ്കിൽ കടിക്കൂടാന്ന് പറഞ്ഞപ്പോൾ അവൻ അതിനെ തട്ടിയിടുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ ബാക്കിയല്ലേ, അപ്പം കുസൃതിക്ക് മാറ്റമൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മക്കളും ഇവരെല്ലാവരും കൂടി ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുമെന്ന് തന്നെയാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇനിയിപ്പം ഇവന്മാർ കൈ കൊണ്ടൊക്കെ പിടിക്കുന്നുണ്ട്, ഇറുക്ക് കിട്ടുകയൊക്കെ ചെയ്യും രണ്ട് പേർക്കും കേട്ടോ. അതൊട്ടി അതിൻ്റെ ഇടയ്ക്ക് വർത്താനം പറയുന്നുണ്ട്. രണ്ടിനെ എല്ലാത്തിനെയും കൂടി കൂട്ടിയിട്ടു. സായിക്കൂട്ടനെ അതിനെയും കൂടി തട്ടിയിടുവാണ് കേട്ടോ. എല്ലാവരും കൂടി കൂടുമ്പോൾ, പിള്ളേരെല്ലാവരും കൂടി കൂടുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമല്ലേ കാണാനൊക്കെ. അതൊട്ടി ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് വീണ്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നാളെ നമ്മൾ വേറെ നല്ല നല്ല വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇത് സന്ധ്യയായിട്ടോ, രാത്രി ഒരു 7 മണിയാകാനായപ്പോഴാണ് കേട്ടോ എടുത്തത്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.